ഇന്ധന കമ്പനിയുടെ പേരിൽ ഏജൻസി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഓൺലൈൻ തട്ടിപ്പ് സംഘം യുവാവിന്റെ 40 ലക്ഷത്തോളം രൂപ കവർന്നുവെന്ന് പരാതി. മൂന്നാർ സ്വദേശി മനോജ് വി നായർക്കാണ് പണം നഷ്ടപ്പെട്ടത്. ഇയാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ധന കമ്പനിയുടെ പേരിൽ ഏജൻസി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് മൂന്നാർ സ്വദേശിയുടെ പക്കൽ നിന്നും 40 ലക്ഷത്തോളം രൂപ കവർന്നത്. തൃശൂരിൽ ഏജൻസി നൽകുന്നതിനായിട്ടായിരുന്നു മൂന്നാർ സ്വദേശി മനോജ് പണം നൽകിയത്. ഏജൻസിക്കുള്ള അപേക്ഷാ വിവരങ്ങൾ ഓൺലൈനായാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. തുടർന്ന് ഏജൻസി തുടങ്ങുന്നതിനായി ഓൺലൈനായി അപേക്ഷ നൽകി. ഇന്ധന കമ്പനിയുടേതിന് സമാനമായ സീലുകളും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ഒപ്പുകളടങ്ങിയ കത്തുകളും വിവരങ്ങളും ഓൺലൈനിലൂടെ ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഏജൻസി തുടങ്ങുന്നതിനാവശ്യമായ മുഴുവൻ രേഖകളും ഓൺലൈനായി തട്ടിപ്പ് സംഘം മൂന്നാർ സ്വദേശിക്ക് നൽകി. തുടർന്ന് തട്ടിപ്പ് സംഘം ആവശ്യപ്പെട്ട പ്രകാരം പലപ്പോഴായി 40 ലക്ഷം രൂപ ഇവർ നിർദ്ദേശിച്ച അക്കൗണ്ടുകളിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. പണം നൽകിയ ശേഷം തുടർ വിവരങ്ങൾ ഇല്ലാതായതോടെ മനോജ് ഇന്ധന കമ്പനിയിൽ നേരിട്ട് അന്വേഷിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. തുടർന്ന് അയാൾ മൂന്നാർ പോലീസിൽ പരാതി നൽകി. മൂന്നാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോൾ സ്പൂഫിംഗ് അടക്കം ഉപയോഗപ്പെടുത്തി അതിവിദഗ്ധമായിട്ടാണ് തട്ടിപ്പ് സംഘം യുവാവിനെ കബളിപ്പിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. Cityvision, Munnar.